ഇട്ട് കൊടുത്തു, ഇപ്പൊ ഇപ്പൊ ഒന്നര ഇട്ട് കൊടുത്തു, ഇന്ന് രണ്ടര. ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ എവിടെ പോയി ചോദിക്കണം. ഞാൻ വീടുകളിൽ പോലും കയറി ഇറങ്ങുന്ന അവസ്ഥ വന്നു. ഒരുവിധം ജീവിച്ച് കുഴപ്പമില്ലാതെ ജീവിച്ച് നമ്മളുടെ അവസ്ഥ ഇതായി.
ഇരിങ്ങാലക്കുട സ്വദേശിയായ യുവാവിനെ അർമേനിയയിൽ തോക്ക് ചൂണ്ടി ബന്ദിയാക്കിയതായി പരാതി. ഇരിങ്ങാലക്കുട പെരുവല്ലിപ്പാടം സ്വദേശി ചെമ്പിൽ വീട്ടിൽ മുകുന്ദന്റെയും ഗീതയുടെയും മകൻ വിഷ്ണു എന്ന മുപ്പത്തിയൊന്ന് വയസ്സുകാരനെയാണ് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് അർമേനിയയിൽ ബന്ദിയാക്കിയിരിക്കുന്നതെന്ന് കാണിച്ച് അമ്മ ഗീത നോർക്ക ഓഫീസിലും മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനും സുരേഷ് ഗോപിക്കും പരാതി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് വിഷ്ണു അർമേനിയയിലെത്തുന്നത്. വിഷ്ണുവിനെ അവിടുത്തെ മലയാളികളായ നാലു പേർ നടത്തിയിരുന്ന ഹോസ്റ്റലിലെ കെയർ ടേക്കറായി ജോലി നൽകുകയും ചെയ്തു. പിന്നീട് ഈ ഹോസ്റ്റലിന്റെ നടത്തിപ്പ് വിഷ്ണുവിന്റെ പേരിലാക്കിയുള്ള സമ്മതപത്രത്തിൽ ഒപ്പിടിയിച്ച് കൂടെയുള്ളവർ സ്ഥലം വിട്ടതായും പരാതിയിൽ പറയുന്നുണ്ട്. ഹോസ്റ്റൽ പിന്നീട് നഷ്ടത്തിലാവുകയും വാടക ഇനത്തിൽ വലിയ ബാധ്യത വിഷ്ണുവിന്റെ തലയിലാവുകയുമായിരുന്നുവെന്നും ഇതേ തുടർന്ന് ഹോസ്റ്റൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിട ഉടമ വിഷ്ണുവിനെ ബന്ദിയാക്കി തോക്ക് ചൂണ്ടി വീഡിയോ കോൾ ചെയ്ത് നാട്ടിൽ നിന്ന് പണം ആവശ്യപ്പെടുകയായിരുന്നു. ഭയന്ന വീട്ടുകാർ കടം വാങ്ങിയും മറ്റും ഒന്നര ലക്ഷത്തോളം രൂപ അയച്ചു നൽകി. എന്നാൽ പിന്നീട് അവർ പിറ്റേ ദിവസം വീണ്ടും രണ്ടര ലക്ഷം രൂപ കൂടി ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തന്നെയുമല്ല, വിഷ്ണുവിനെ പന്നി ഫാമിലേക്ക് മാറ്റുമെന്നും അറിയിച്ചതായി ഗീതാ മുകുന്ദൻ പറഞ്ഞു.
ഹോസ്റ്റൽ നടത്താന്ന് അതിന്റെ ഓണേഴ്സ് ഒക്കെ നാട്ടിലുണ്ടെന്നാണ് അറിവ് കിട്ടിയത്.
എവിടെ ഉള്ളവരാ? ആ, അതെത്ര പേരാ ഉള്ളത്?
അത് അവിടെ ചെന്നപ്പോൾ മോൻ പറഞ്ഞത് അവര് നാല് പേര് കൂടി നടത്തുന്ന സ്ഥാപനമാണ്.
ആ, എവിടത്തെ സ്വദേശികളാ അവരൊക്കെ?
അവര് ഒരാൾ ഇരിങ്ങാലക്കുടക്കാരൻ, ഷാരൂഖ്, അത് കറക്റ്റ് അറിയില്ല, ക്രൈസ്റ്റ് കോളേജിന്റെ അവിടെ എന്ന് പറഞ്ഞു.
ആ, എന്താ പേര്? ആ, Irinjalakuda എവിടെയാണെന്നറിയോ സ്വദേശി? അറിയില്ല.
അത്ര ഒരാള് മുഹമ്മദ് കോഴിക്കോട് നിന്നാണ് അറിവ്, ഒരാൾ കണ്ണൂര്, ഒരാൾ തിരുവനന്തപുരം.
മറ്റു രണ്ട് മറ്റു മൂന്ന് പേര് എവിടെ ഉള്ളവരാ? ആ
അവസാനമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്കുള്ളിൽ രണ്ടര ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ അവനോട് പന്നി ഫാമിലേക്ക് മാറ്റുമെന്നാണ് അവർ പറയുന്നത്. അത് പന്നിക്ക് ഇട്ട് കൊടുക്കുമോ അതോ പന്നികളെ നോക്കാൻ നിർത്തുമോ എന്ന് നമുക്കറിയില്ല.
ആ
എൻ്റെ ഞാനൊരു അമ്മയാണ്, എൻ്റെ മക്കളെന്നെ തിരിച്ചു കിട്ടണം. പറഞ്ഞാൽ ഇതിൽ ഫാമിലികളൊന്നും അറിഞ്ഞിട്ടില്ല. ന്യൂസ് കണ്ടിട്ട് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. നമ്മളെന്താ അവരോട് പറയാ കുട്ടികളെ കുറിച്ചിട്ട്? അവർ പറഞ്ഞില്ലേ നമ്മളാരും ഇന്ന് വരെ ചതിച്ചിട്ടില്ല. കഴിഞ്ഞിട്ട് നാട്ടിൽ വേണ്ടി നിൽക്കാൻ പറ്റാണ്ടായി.
ആ പ്രഷർ കാരണം ഓ
അച്ഛൻ്റെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല. ഇപ്പൊ പത്ത് മുപ്പത് വയസ്സായ കുട്ടികളെ ജോലി പോലില്ല, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തു.
ഉം. ആ, ഓക്കെ.
അത് അതിലും വലിയ പണി. അപ്പൊ എന്താ വെച്ചാ നമ്മൾ വിസ തട്ടിപ്പെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പക്ഷെ രേഖാമൂലം കിടക്കിട്ട റൂറൽ എസ് പിക്ക് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കാരണം അതിന്റെ രൂപ ചെക്ക് അവരെ ഫോട്ടോസൊക്കെ നമ്മളതിൽ. പക്ഷെ മൊഴി എടുത്തു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് സാറ് പറഞ്ഞിരുന്നു. അതിൽ നമ്മൾ ഇന്ന് വരെ ആയിരിക്കുന്നു വിസ തട്ടിപ്പ് അങ്ങനത്തെ ഒരു തൊഴിലേക്ക് നമ്മൾ പോയിട്ടില്ല. അതിൻ്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല. നമ്മൾ കുട്ടികളും നമ്മുടെ കുടുംബം രക്ഷപ്പെടും, അത്ര.